എടായ് പ്രാട്ടിയായി,
എന്തൊരു മാമാ?
ചുമ്മാ.
ഇതാണ് മാമ ഞാൻ പറയണത്, ചതിയും വഞ്ചനയും ഞാൻ വച്ചു പൊറപ്പിക്കൂലെന്ന്.
ആരടാ നിന്നെ ചതിച്ചത്?
ആരടാ എന്നെ ചതിച്ചതെന്നല്ലേ മാമ?
ആ,
ഒരാളുടെ അടുത്ത് പൈസ കടം ചോദിക്കണം എന്തിനു വേണ്ടി മാമ?
പൈസ കടം ചോദിക്കുന്നത് ഓരോരുത്തരുടെ കാര്യത്തിന് വേണ്ടി, ഒരു സംശയമില്ല.
തന്നല്ലേ, വേറെ ഒന്നിനും അല്ലല്ല.
അതിന് തന്നെ
ഞാൻ ഇന്നലെ നിങ്ങളുടെ അടുത്ത് പൈസ കടം ചോദിച്ചാ
ചോദിച്ച് തന്ന്.
നിങ്ങൾ തന്നാ? എത്ര രൂപ തന്നു?
500 രൂപ തന്ന്.
എങ്ങനെ തന്നു?
ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തന്ന്.
നിങ്ങളെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പറയാത്തത് ഞാൻ വന്ന് വാങ്ങിക്കുമായിരുന്നല്ലോ.
ഏച്ചു പോടാ, ഏച്ചു പോടാ.
എന്ത്?
വീട്ടിൽ നിന്ന് പൈസ വേണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ തരി കാറ്റിൽ പറത്തി വിടുവോ? അതാ നിന്റെ വീട്ടിൽ കൊണ്ടുവരണോ?
അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു നിങ്ങൾ പറഞ്ഞാൽ പോരെ. ഞാൻ നിങ്ങളെ വീട്ടിൽ വന്ന് ഞാൻ പൈസ വാങ്ങിച്ചിട്ട് പോകില്ലേ അമ്മ? എനിക്കൊരാവശ്യത്തിനല്ലേ ഞാൻ നിങ്ങളുടെ അടുത്ത് പൈസ ചോദിച്ചത്.
അതിനേക്കാളും എളുപ്പത്തിലല്ലേടാ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തന്നത്.
അതാണ് ഞാൻ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നീ എന്തെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നേ?
എന്തിനാ അനുഭവിച്ചിരുന്ന എൻ്റെ പൊന്നുമാമ?
ആ,
ഞാൻ അകത്താവാത്തത് എൻ്റെ ഭാഗ്യം. എങ്ങനെയെന്നറിയാമോ? എൻ്റെ പിള്ളേരെയും എൻ്റെ ഭാര്യയെയും പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ അകത്താവാത്തത്, അറിയാമോ? ഇല്ലെങ്കിൽ നിങ്ങളും കൂടെ അകത്തായേനെ.
അതെന്തൊരു നോട്ടിക്ക് ഞാൻ അകത്താവണത്.
നിങ്ങളല്ലേ എനിക്ക് പൈസ തന്നത്.
അതുകൊണ്ട്
എൻ്റെ മാമ, നിങ്ങൾ തന്ന ഗൂഗിൾ പേ തന്നില്ലേ പൈസ?
പൈസ
അത് കള്ളപ്പണമെന്ന്, കള്ളപ്പണം, കള്ളനോട്ട്.
ചേച്ചി പോടാ, ചേച്ചി പോടാ.
എഴിച്ചു പോടാ, എഴിച്ചു പോടാന്നോ?
അതെങ്ങനെ നിനക്ക് മനസ്സിലായി?
അതാണ് കൊടുക്കി.
ആ, എന്തല്ലേ?
എൻ്റെ മാമ, ഞാൻ ഈ പൈസ എന്തിനു ചോദിച്ചെന്നറിയാം നിങ്ങളടുത്ത്?
ആ, അതുകൊണ്ട് പമ്പി പയ്യ്.
പെട്രോൾ അടിക്കാൻ വേണ്ടി. ഞാൻ നേരെ പമ്പിൽ പോയി. ഞാൻ പറഞ്ഞു 100 രൂപയ്ക്ക് പെട്രോൾ വേണമെന്ന് പറഞ്ഞു.
ആ
ഞാനൊരു ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു.
ആ
അപ്പം അയാൾ പറഞ്ഞു, നില്ല് നീ പോകാൻ പറ്റ്, നിന്നെ ഇപ്പം പിടിച്ച് അകത്താക്കേണ്ടതാണ്, നീ കമലാസന മാമൻ്റെ ചേടാരനായിട്ട് നിന്നെ അകത്താക്കണില്ല.
ആ ആ ആ ആ ആ
ഞാൻ പറഞ്ഞു, എന്താണ് നിങ്ങളെന്നെ പിടിച്ച് അകത്തിറക്കണതിന്?
ആ ആ.
നീ തന്ന 100 രൂപ കള്ളനോട്ടാണ്.
എടാ, അതിന് ഞാൻ 500-ൻ്റെ ഒരൊറ്റ നോട്ടല്ലേ ഗൂഗിൾ പേ ചെയ്തത്.
എൻ്റെ മാമ, നിങ്ങൾ തന്ന 500 എന്നല്ല മാമ, ഞാൻ 100 രൂപ അവന് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത. അപ്പം നിങ്ങൾ തന്ന പൈസ എന്നല്ലേ, അപ്പം അത് കള്ളപ്പണമല്ലേ മാമ, കള്ളനോട്ടല്ലേ മാമ?
അപ്പൊ ബാക്കി 400-ഉം കള്ളനോട്ടായിരിക്കുമടാ.
പിന്നല്ലാതെ എൻ്റെ അക്കൗണ്ടിൽ ബാക്കി കിടപ്പുണ്ടത്.
അയ്യയ്യോ.
പാകപ്പാടെ ഞാൻ പെട്ടിരിക്കണോ മാമ? ഇത് ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളെനിക്കൊരു 500 രൂപ കൊടുത്തൊന്ന് സഹായിക്ക്.
ആ, അതെങ്ങനെ 500 രൂപ തന്ന അതും എൻ്റെ കിടക്കണ ബാക്കിയുള്ളതും കള്ളനോട്ടാണെങ്കിലാ?
എന്ത് മാമ, നിങ്ങൾ തന്ന 500 ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ ആരെങ്കിലും തന്ന കള്ളനോട്ടാണെങ്കിൽ അത്.
എടാ പോടാ, എനിക്കത് പെൻഷൻ കിട്ടിയ പൈസയാണ്.
ആ എനിക്ക് പിന്നെ അമ്മ നമ്മൾ ചെക്ക് ചെയ്യണം മാമ. നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു 500 കൂടെ എനിക്കിടി.
അപ്പം തന്ന 500 രൂപയെ?
അതെങ്ങനെ തരാക്കും? അത് കള്ളനോട്ടല്ലേ?
ഓ, അത് കള്ളനോട്ടാണ്, അത് തരാൻ നോക്കൂല അല്ലേ?
മാമ? അതെന്തിനാ ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരണത് മാമ? അത് കള്ളനോട്ടല്ലേ?
അപ്പം ഇപ്പം 500 രൂപ കൂടെ വേണോ?
500 രൂപ കൂടെ തന്നാൽ അത് ഞാൻ നോക്കാം, ചെക്ക് ചെയ്യാം.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഗൂഗിൾ പേ ചെയ്യണില്ല.
ആ പിന്നെ കയ്യിൽ തരാന്നാ?
പോടാ, കയ്യിലല്ലേ അവിടെ ഇരിക്കുന്നേ.
പിന്നെ
ഞാൻ വാട്സാപ്പിൽ ഒരു 1000 രൂപ നിനക്ക് തരാം, നീ അത് കൊണ്ട് പോ.
ആ ഇപ്പം ഇടുവോ?
ഇപ്പം ഇടും. നില്ല.
ഒരു കാര്യം ചെയ്യും മാമ, 1000 രൂപ ഉണ്ട്, 500 രൂപ മതി.
ആ
എന്തെന്നറിയാമോ, നിങ്ങളിത് അപ്പോഴപ്പോഴും വാങ്ങിക്കണ ഈ പൈസയെല്ലാം ഞാൻ കടക്കാരനാവും, ഞാൻ ഇതെല്ലാം തിരിച്ചു തരണ്ടേ?
ആ ആ അത് നീ നോക്കണ്ട, നിന്റെ മാമൻ തന്നെയല്ലേ ഞാൻ. ഒരു 1000 രൂപ ഞാൻ ഇപ്പം ഇടാൻ പോണം.
എന്തിനാലും വേണ്ട മാമ, എന്തിനാലും ഞാൻ തിരിച്ച് തരണ്ടേ മാമ?
എടാ നീ ഇപ്പം ഞാൻ ഇടാൻ പോണ്, പൈസ ഇടാൻ പോണ്.
ആ പിന്നെ ഇടി
വന്നാ നോക്ക്,
1000 രൂപ ഒന്നു മാമ.
1000 രൂപ വന്നാ സന്തോഷമായിട്ട് കൊണ്ടുപോയി എന്തൊരു വേണോ ചെയ്യ്.
ഓ, ഇത് കള്ളപ്പണം പോലെ ആയിരിക്കുമോ മാമ?
ഏയ് അങ്ങനെയൊന്നും വരാൻ വഴിയില്ല.
ആവൂലല്ലേ?
ഇവിടുന്ന്
പാവം ഈ മണ്ടൻ മാമൻ, 10-90 വയസ്സായി. ഞാൻ ഗൂഗിൾ പേ ചെയ്ത പൈസ കള്ളനോട്ടം തുടങ്ങിയപ്പോൾ വിശ്വസിച്ച് പാവം 1000 രൂപ കിട്ടുന്നത്. ഇതും കള്ളപ്പണം എന്ന് പറയുന്നത്. കള്ളനോട്ടം തുടങ്ങുമ്പോൾ വിശ്വസിക്കുമായിരിക്കും.
എന്നെ പറ്റിച്ചെന്നും പറഞ്ഞ് എന്തരോ പറഞ്ഞുകൊണ്ട് പോവേണ്. എടാ ചെറുക്ക, ഈ 1000 രൂപ നോട്ട് നിരോധിച്ചിട്ട് തന്നെ വർഷങ്ങളായി. നിന്നെ വിറ്റ കായ് ഈ മാമൻ്റെ ഇല്ലടാ. 500 രൂപ കള്ളനോട്ട് പോലും, അതും ഗൂഗിൾ പേ ചെയ്തത്. <laughs>